ഞാൻ ജെർമിൻ ഷീബ, തിരുവനന്തപുരം പാറശാലയിലിരുന്ന് വരണു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലാണ് ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ കൊറോണ കാലത്തായിരുന്നത് കൊണ്ട് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഒരു ബന്ധു കൃപാസനത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത് മൂലമാണ് ഞാൻ ഇവിടെ അറിഞ്ഞത് മാതാവിനെക്കുറിച്ച്. ഞാൻ അതുവരെ ഓൺലൈനിൽ ആരാധനകളൊന്നും കൂടാൻ ഇഷ്ടമില്ലാത്ത ആളായിരുന്നു. അത് തൊട്ട് ഞാൻ ഇവിടെ കൃപാസനത്തിൻ്റെ ഓൺലൈൻ പ്രോഗ്രാമെല്ലാം കാണാൻ തുടങ്ങി. പൂജയും ലൈവ് പ്രോഗ്രാമെല്ലാം കാണാൻ തുടങ്ങി. അമ്മ അമ്മയുടെ അനുഗ്രഹം എനിക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു മാസം ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരു മാസം ആയപ്പോഴേക്കും നമ്മുടെ വീട്ടിൽ ചേട്ടന് എനിക്കൊക്കെ കൊറോണ വന്നു. കൊറോണ വന്നപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, ഞാൻ ആശുപത്രിയിൽ പോയാൽ എങ്ങനെ അമ്മ എൻ്റെ ഉടമ്പടി പൂർത്തിയാക്കുക, എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് ആശുപത്രി പോവേണ്ടി വന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു. അങ്ങനെ എൻ്റെ ഉടമ്പടി തുടർന്നു. ചേട്ടന് കുറേ പ്രോബ്ലം ഉണ്ടായി. ഒരു മാസത്തോളം ആശുപത്രിയിലിരിക്കേണ്ടി വന്നു. എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, അമ്മ ഇത് സുഖപ്പെടുത്തി തരും, ഞാൻ ഉടമ്പടിയിലാണല്ലോ എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ച് ഒരുപാട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ചേട്ടന് നല്ല സുഖം കിട്ടി. ഞാൻ ആ ഉട ഓൺലൈൻ ഉടമ്പടിയിൽ എൻ്റെ ചേട്ടൻ്റെ പൊടി വലി ഞാൻ ഉടമ്പടിയിൽ ഒരു നിയോഗമായിട്ട് വച്ചിരുന്നു. എന്ത് ചെയ്തിട്ടും മാറാത്ത ഒരു ശീലമായിരുന്നു. പക്ഷേ എൻ്റെ പ്രാർത്ഥന അമ്മ കേട്ടു, അവർക്ക് ആ ശീലം മാറ്റിക്കൊടുത്തു. പിന്നീട് എനിക്ക് ഞാൻ ഒരു നല്ല വിശ്വാസിയുള്ളവളായിരുന്നു. കൊച്ചിലെ പ്രാർത്ഥന, പള്ളിപരമായിട്ടുള്ള എല്ലാം ചെയ്യും. പക്ഷേ എപ്പോഴേക്കോ എൻ്റെ കുമ്പസാരം മുടങ്ങിയിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ വന്നപ്പം അതിലുള്ള കാര്യമല്ലേ കുമ്പസരിക്കേണ്ടത്. അപ്പോൾ എനിക്ക് കുമ്പസരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം പള്ളിയെല്ലാം അടച്ചു കിടന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് കുമ്പസാരത്തിനുള്ള വഴി ഒരുക്കി തരണമെന്ന്. പിന്നീട് പെട്ടെന്ന് പള്ളി തുറന്നു. നമ്മുടെ പള്ളിയിൽ തന്നെ ഒരു ആരാധനയിൽ കുമ്പസാരം ഉണ്ടായിരുന്നു. ഞാൻ കുമ്പസരിച്ചു. അത് എനിക്ക് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഉടമ്പടി എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നേ വരെ ചിലപ്പം കുമ്പസരിക്കാറില്ലായിരുന്നു.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിൽ ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിൽ ഞാൻ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു നിയോഗമായിട്ട്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി അടുത്ത ദിവസം തന്നെ ഒരു പെട്ടെന്ന് ഒരാൾ വന്ന് ചോദിച്ച്, ഇങ്ങനെ പെട്ടെന്ന് നടക്കുന്നു ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല നമ്മൾ. പെട്ടെന്നത് അങ്ങ് വിറ്റ് കിട്ടി. അതിനും അമ്മ മാതാവിന് കൊടാനക്കോടി നന്ദി. പിന്നെ പിന്നീട് അത് അമ്മ മോളുടെ കല്യാണ കാര്യം വച്ചിരുന്നു. ഒരുപാട് നോക്കി നോക്കി തളർന്നിരുന്ന സമയത്താണ് എന്ത് ചെയ്യണമെന്ന് എല്ലാവരും തളർന്നിരുന്നു. അപ്പോൾ തന്നെ ഒരു നല്ല വിശ്വാസ കുടുംബത്തിലുള്ള, നമുക്ക് ഏറ്റവും അറിയാവുന്നുള്ള വിശ്വാസ കുടുംബത്തിലുള്ള ഒരു പയ്യനെ അമ്മ കൊണ്ട് തന്നു. അതും അമ്മയുടെ മാധ്യസ്ഥമുള്ള ഒരു പള്ളിയിൽ വെച്ച് നടത്താൻ, നമ്മുടെ പള്ളിയിലല്ല, അങ്ങനെ നമ്മൾ വിചാരിച്ചിരുന്നതല്ല, ഒരമ്മയുടെ മാധ്യസ്ഥമുള്ള ഒരു പള്ളിയിൽ വെച്ച് നടത്താൻ അമ്മ അനുഗ്രഹിച്ചു. അതിനും എല്ലാ എല്ലാവരും കോടാനക്കോടി അമ്മയ്ക്ക് നന്ദി പറയുന്നു. പിന്നീട് മൂന്നാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കി പുതുക്കിയ സമയത്ത് എൻ്റെ മോന് എം ബി എ റിസൾട്ട് വന്നിരുന്നു. വന്നപ്പോൾ അവന് രണ്ട് പാഠം പോയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വലിയ സങ്കടമായി, ഇങ്ങനെ പോവാൻ വഴിയില്ലല്ലോ, എന്ത് ചെയ്യണമെന്ന് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു അമ്മയോട്, എന്ത് ചെയ്യണം അമ്മേ, ഒരു വഴി കാണിച്ചു തരണമെന്ന്. അപ്പോൾ എനിക്ക് റീവാല്യൂഷൻ ഇടാൻ എൻ്റെ മനസ്സിൽ അമ്മ തോന്നിപ്പിച്ചു. അപ്പം ഞാൻ റീവാല്യൂഷൻ ഇട്ടു. ഇട്ട് അത് ഒരു മാസത്തോളമായി. റിസൾട്ട് വന്നപ്പം ഒരു പാഠം ഇട്ടവർക്ക് പോലും തിരിച്ച് കിട്ടിയില്ല, ഒരു മാർക്കിൽ പോയവർക്ക് പോലും തിരിച്ച് കിട്ടില്ല. പക്ഷേ എൻ്റെ മോനിക്ക് രണ്ട് പാഠം പോയിരുന്നു, രണ്ട് പാഠവും നല്ല മാർക്കോടെ പാസ്സായി. അതിന് അമ്മയ്ക്ക് കോടാനക്കോടി നന്ദി പറയുന്നു. പിന്നീട് എൻ്റെ അമ്മയ്ക്ക് ഒരു മുപ്പത്തഞ്ച് വർഷത്തോളമായി മുട്ടുവേദന. ഒരു ദിവസം പോലും അമ്മ വേദനയില്ല എന്ന് പറഞ്ഞിട്ടില്ല. വീട്ടിൽ തന്നെ ഡോക്ടേഴ്സുണ്ട്, അവർ കൃത്യം അവരെ നോക്കാറുണ്ട്, മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ട്. എന്നാലും ഒരു ദിവസം അമ്മ തൃപ്തിയായിട്ട് എനിക്ക് വേദനയില്ല, വേദന മരുന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഈ ഉടമ്പടി, ഇവിടെയുള്ള ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് കൊടുക്കും, പ്രാർത്ഥന ബുക്കും നീലത്തിരിയും വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറയാൻ പറഞ്ഞു കൊടുത്തിരുന്നു. അമ്മ അത് വിശ്വാസത്തോടെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ വീട്ടിൽ ഒരു ദിവസം വന്നപ്പം ഭയങ്കര വേദനയായിട്ട് വന്നു. ഞാൻ രാവിലെ രണ്ടുപേരും പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ ഉടമ്പടി തൈലം കൊണ്ട് അമ്മയുടെ രണ്ട് കാലിലും വേദനയുള്ള ഇടത്തെല്ലാം തേച്ച് കൊടുത്ത് രണ്ടുപേരും പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം തന്നെ അമ്മ ഭയങ്കര സന്തോഷത്തിൽ എനിക്ക് എൻ്റെ ചേച്ചിയോട് വിളിച്ച് പറയണേ, എനിക്ക് എൻ്റെ കാൽവേദന മാറി, അവൾ അമ്മയുടെ ഉടമ്പടി തൈലം എൻ്റെ കാലിൽ പൂശി തന്നു, അതോടെ എൻ്റെ കാൽവേദന മാറി എന്ന് സന്തോഷമായിട്ട് പറയണു. അത്രയ്ക്ക് അവർ വേദന അനുഭവിച്ചിരുന്നു.
എൻ്റെ മോളെ വിട്ട് ഞാൻ സാക്ഷി പറഞ്ഞോളാം അമ്മേ, എൻ്റെ കാല് വേദന മാറ്റിത്തരണമെന്ന് അമ്മയും പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളെ അമ്മ തൊട്ടു. പിന്നീട് ഞാൻ ഒരു ദിവസം ഭയങ്കര വത വയറുവേദനയായിട്ട് വീട്ടിൽ നിലവിളിച്ചു. ഒറ്റയ്ക്കായിരുന്നു. നിലവിളിച്ച് എനിക്കാരും സഹായത്തിനില്ലായിരുന്നു. ഞാൻ ശരിക്കും തളർന്നു. അമ്മേ അമ്മേ എന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ളതല്ല അമ്മേ, നിൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ അടുത്ത് വാ എന്ന് ഞാൻ വിളിച്ച് കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ കിടന്നപ്പം മയങ്ങിപ്പോയി. മയങ്ങിപ്പോയപ്പോൾ അമ്മ എൻ്റെ സ്വപ്നത്തിൽ കറക്റ്റായിട്ട് ഞാൻ അമ്മയെ കണ്ടു. അമ്മയെ കണ്ട് നെട്ടി ഉണർന്നു. ഉണർന്നിട്ട് വീണ്ടും അങ്ങനെ മയങ്ങിപ്പോയി. വീണ്ടും ഞാൻ അമ്മയെ കണ്ടു. അങ്ങനെ വീണ്ടും വീണ്ടും എൻ്റെ അമ്മ എന്നെ എന്നെ നോക്കി ചിരിച്ച് അങ്ങനെ നിന്നു. പിന്നീട് കഴിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വേദന വന്നതായിട്ടോ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചതായിട്ടോ തോന്നിയില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത എൻ്റെ ഗ്രൂപ്പിലുള്ള ഫ്രണ്ട്സിൻ്റോടി പറഞ്ഞപ്പം ഒരു ഫ്രണ്ട് പറഞ്ഞു, നിൻ്റെ വയറ്റിലുള്ള എന്തോ ഒരു വേദന എന്തോ ഒരു കാര്യത്തിന് അമ്മ ശരിക്കും എടുത്ത് മാറ്റിയതാണെന്ന്. അത് ശരിയാണ്. എന്ന് വെച്ചാൽ എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞാനപ്പോൾ പ്രാർത്ഥിക്കും, എനിക്ക് ആശുപത്രി ആശുപത്രിയിൽ പോകാൻ താല്പര്യമുള്ള ആളല്ല. അപ്പം ഞാൻ ആശുപത്രിയൊന്നും പോവാറില്ല. എനിക്ക് സ്കാൻ എടുക്കണമെന്ന് പറയും, അങ്ങനെ ഇങ്ങനെ അതൊന്നും ഇല്ലാതെ എനിക്ക് മാറ്റിത്തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അമ്മ എന്നെ നേരിട്ട് വന്ന് തൊട്ട് എനിക്കെല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്നു. അതിന് എൻ്റെ അമ്മയ്ക്ക് കോടാനക്കോടി നന്ദി. പിന്നീട് എൻ്റെ ഒരു ദിവസം ഞാൻ പല്ലുവേദനയായിട്ട് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് ആശുപത്രിയിൽ പോയിരുന്നു. അപ്പം അത് ചെയ്യുമ്പോൾ എന്തായാലും വേദന ശരിക്കും വരും. എൻ്റെ മോൾ തന്നെ ഡോക്ടറാണ്, അവളും പറഞ്ഞു ശരിക്കും വേദന വരും, വേദന മരുന്ന് അമ്മ ഉറപ്പായിട്ടും കഴിക്കണമെന്ന്. ഞാൻ ഇതൊന്നും കേൾക്കാതെ ഉടമ്പടി തൈലം എടുത്ത് പൂശി പിന്നീട് കിടന്നു ഉറങ്ങി. എനിക്ക് വേദനയുമില്ല, ഒന്നുമില്ല, ഒരു ചെറിയ വേദന പോലും എനിക്ക് വന്നില്ല. അത് അങ്ങ് മോളോട് പറഞ്ഞപ്പോൾ അവൾ അതിശയിച്ചു, ആ അമ്മയുടെ അതിശയം തന്നെ, ഉടമ്പടി അമ്മ എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്, അല്ലാതെ ഇത്ര വേദന വരാതിരിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇങ്ങനെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ തന്നിട്ടുണ്ട്. ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് വൃദ്ധസദനങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും ഞങ്ങൾ ഞങ്ങൾ ഉടമ്പടിയെടുത്ത് ഒരു ഗ്രൂപ്പായിട്ട് ഫ്രണ്ട്സെല്ലാം കൂടി ചേർന്നിട്ട് പോവും. അവിടെ എന്തവർക്ക് ആവശ്യമെന്ന് വിളിച്ച് ചോദിക്കും. ചോദിച്ചിട്ട് ആ സാധനങ്ങൾ എല്ലാവരും കൂടി പൈസ ഇട്ട് വാങ്ങിച്ചു കൊണ്ടുപോകും. പിന്നെ വീടുകളിലും ആശുപത്രികളിലും രോഗികളായിട്ട് കഴിയുന്നവരെ നോക്കാൻ പോവും. അപ്പോൾ വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്നവരാണെങ്കിൽ അവരെ കുളിപ്പിക്കാനും തുണി നനച്ച് കൊടുക്കാനും പിന്നെ പുണ്ണുകളുണ്ടെങ്കിൽ അത് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാനും എല്ലാം ശ്രമിക്കാറുണ്ട്.
പിന്നെ അവർക്ക് പൈസ ആവശ്യമാണെങ്കിൽ അത് കൊടുക്കും. വീടുകളിലിരുന്ന് പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് അവർക്ക് കൊണ്ട് കൊടുക്കും. പിന്നെ അടു പത്രം വാങ്ങിച്ചു കൊണ്ടുപോയി ആശുപത്രികളിലും അടുത്ത് അറിയാവുന്നുള്ളവർക്കും അറിഞ്ഞൂടാത്തവർക്കും എല്ലാം കൊടുക്കും. പിന്നെ പ്രാർത്ഥന ബുക്ക്, നീലത്തിരി എല്ലാം വാങ്ങിച്ച് കുറച്ചെങ്കിലും അമ്മയെ ഒരു അറിയാം എന്ന് അവർ പറഞ്ഞാൽ ഞാൻ ഞാൻ പെട്ടെന്ന് ഈ പ്രാർത്ഥന ബുക്കൊക്കെ കൊണ്ടു കൊടുക്കും, ഇത് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരുപാട് പേര് ഇവിടെ വന്നു. ചേച്ചി ആ പ്രാർത്ഥനയൊക്കെ തന്നതുകൊണ്ട് നമ്മൾ ചെന്ന് ഉടമ്പടി എടുത്ത് കേട്ടോ എന്ന് പറയും. അപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, അമ്മയെ അറിയിക്കാൻ പറ്റിയല്ലോ അങ്ങനെ. അതുകൊണ്ട് അമ്മയ്ക്ക് അമ്മ ഇങ്ങനെ ഒരുപാട് എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. വിശ്വാസ ജീവിതത്തിലും നേരത്തെ പ്രാർത്ഥിക്കുന്നുള്ള ആളായി ആയാൽ പോലും ഇപ്പോഴുള്ള പ്രാർത്ഥന ഒരുപാട് വ്യത്യാസമാണ്. ബൈബിൾ വായിച്ചാലും ഇതുവരെ വായിച്ചാൽ നേരത്തെ മടുപ്പ് തോന്നും, ഇപ്പോൾ അങ്ങനെ ഒന്നുമില്ല. എത്ര വായിച്ചാലും മടുപ്പ് തോന്നുന്നില്ല, അത്രയും വായിക്കാറുണ്ട്. പിന്നെ ഉടമ്പടി എന്ന് വെച്ച് ഉള്ളത് നിത്യതയ്ക്കുള്ള ഒരു വഴിയാണ്. നമ്മൾ ഉടമ്പടി എത്രത്തോളം പാലിക്കുന്നോ അത്രത്തോളം നമ്മൾ നിത്യതയിലേക്ക് അടുക്കാൻ പറ്റും. എൻ്റെ ഈ ജീവിത ഉടമ്പടി ജീവിത ജീവിതത്തിൽ നിത്യതയിലേക്കുള്ള എൻ്റെ ഈ യാത്രയിൽ അമ്മയും തിരുക്കുമാരനും എനിക്ക് ഒരുപാട് അനുഗ്രഹിക്കണം, എന്നെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ച് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ച് നിർത്തുന്നു.
അവകാശം ലഭിക്കുന്നത് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിമൂന്നില് തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും. മോശ പറയുന്നതാണ് കർത്താവിനോട്. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട് മോശയോട്, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഉടമ്പടി ജീവിതം, അത് ആ ഒരു ജീവിതയാത്ര, അതാണ് ഈ മകൾ പറഞ്ഞത്. കർത്താവിനോട് കൂടിയുള്ള ഒരു യാത്രയാണ്, അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ദൈവത്തിലേക്കുള്ള ഒരു യാത്ര. ഈ യാത്രയിൽ എങ്ങനെയാണ് ഓരോ വ്യക്തികൾക്കും തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ, ദൈവവുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഉറപ്പിക്കുവാനൊക്കെ ആ വ്യക്തികൾക്ക് എങ്ങനെ കഴിയുന്നു? ഇവിടെ ഒത്തിരി അനുഭവങ്ങൾ ഈ മകൾ പറഞ്ഞു, തൻ്റെ കുടുംബത്തിന് ലഭിച്ചത്, തനിക്ക് ലഭിച്ചത്. എന്നാൽ എല്ലാറ്റിലും ഉപരിയായിട്ട് പറഞ്ഞത്, ഈ ഉടമ്പടി എടുത്തില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോഴും എൻ്റെ കുമ്പസാരമൊന്നും ചെയ്യില്ലായിരുന്നു. നാളുകളായിരുന്നു ഞാൻ കുമ്പസാരിച്ചിട്ട്, ഉടമ്പടി എടുത്തത് മൂലമാണ് ഞാൻ ഇന്ന് പുതിയ ഒരു വ്യക്തിയായത്.
പിന്നീട് ഉടമ്പടി എടുത്ത മക്കൾ തന്നെ ഒരു കൂട്ടായ്മയൊക്കെ ആകുന്നു. അവർ ഒരുമിച്ച് എങ്ങനെയാണ് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്യുവാനായിട്ടുള്ള ആ ഒരു ഉണർവ്, ആ ഒരു തീഷ്ണത, അതൊക്കെ ഉടമ്പടി എടുത്ത മക്കൾക്കൊക്കെ എങ്ങനെ വരുന്നു, എന്തെല്ലാം കാര്യങ്ങളാണ് തങ്ങൾ ചെയ്യുന്നത്. തങ്ങൾ കൂട്ടമായിട്ട് പോയിട്ട് ഒറ്റപ്പെട്ട വീടുകളിൽ കഴിയുന്നവരെ അവരെ അന്വേഷിച്ച് ചെല്ലുന്നു, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ടി ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആവശ്യമുള്ളതെല്ലാം, ഭക്ഷണം, വസ്ത്രം, മരുന്ന്, അങ്ങനെ വേണ്ടതെല്ലാം ഇവർ കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ ഒരു മാറ്റം ഇത് ഇന്ന് ഇപ്പോൾ ഈ മകള് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന മകളാണ്. ആ ഒരു ഏരിയയിലാണ് ഇങ്ങനെ ഇവർ ചെയ്യുന്നതെങ്കിൽ വേറെ എത്രയോ സ്ഥലത്ത് കേരളത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ലോകത്തുപോലും പലയിടങ്ങളിലായി ഉടമ്പടി കൂട്ടായ്മകൾ രൂപം കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും കൃപാസനത്തിൽ നിന്ന് പറഞ്ഞിട്ടല്ല, അവർ തന്നെ, വ്യക്തികൾ തന്നെ അവർക്ക് ബോധ്യപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലൂടെയൊക്കെ ദൈവം മഹത്വപ്പെടുകയാണ്. വേദപാഠ ക്ലാസ്സിൽ നാം പഠിച്ചിരുന്ന കാരുണ്യ പ്രവർത്തികൾ, ശാരീരികവും ആത്മീകവും, ആ പ്രവർത്തികളാണ് ഇന്ന് ഉടമ്പടിയെടുക്കുന്ന മക്കൾ ഏറ്റെടുത്ത് തങ്ങളുടെ ഒരു ജീവിത നിയോഗമായിട്ട് ചെയ്യുന്നത്. തൻ്റെ കുടുംബത്തിനും തനിക്കും ലഭിച്ച കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.